ഹേ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഒരു യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമിൽ നിന്ന്. ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ കുറച്ചായിട്ട് ബൈക്ക് ഞാൻ നോക്കുന്നുണ്ട്. ഒരു യൂസ്ഡ് ബൈക്ക് ഞാൻ തൽക്കാലത്തേക്ക് നോ എടുക്കാൻ വേണ്ടി ഓടിക്കാൻ വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ നമ്മുടെ ഇവിടെ അറിയപ്പെടുന്ന ഒരു ബൈക്കിൻ്റെ ഒരു യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ആ ഷോറൂമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് യൂസ്ഡ് ബൈക്കിന് കൊച്ചിയിൽ നിന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വരുന്നത് ആ ആ സ്ഥാപനത്തിൻ്റെ പേരായിരിക്കും. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കില്ല, കാരണം ഞാൻ ഇതിന് പറഞ്ഞ് പിന്നെ അവരുടെ ഒരു അവർക്കിനിയൊരു ബുദ്ധിമുട്ട് ഞാൻ കാരണം ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ Used Bikes നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ജെന്യുവിനായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള സ്ഥലങ്ങളിൽ നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞത്. പിന്നെ പേര് പറയാത്തത് കാരണം ആ ഒരു സ്ഥാപനം മാത്രമാണോ അങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെൻ്റെ എക്സ്പീരിയൻസ് ആ ഒരു സ്ഥാപനത്തിലാണ്. അപ്പോൾ ഞാൻ പേര് ഞാൻ പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വെറുതെ അവരുടെ പേര് പറഞ്ഞ് അവർക്കൊരു അവരുടെ ഒരു എന്താ പറയുക അവരുടെ കച്ചവടം ഞാൻ നശിപ്പിക്കാനായിട്ടൊന്നും ശ്രമിക്കുന്നില്ല. പക്ഷേ Used Bikes മേടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ഞാൻ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഈ പറഞ്ഞ സ്ഥാപനത്തിൽ ഞാൻ വണ്ടി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മ ഈ വീഡിയോസ് കണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടൊക്കെയാണ് നമ്മ ആ ഷോറൂമിൽ പോണത് തന്നെ. കാരണം നമ്മൾ Used Bikes ഇപ്പോഴാണ് നമ്മൾ മെയിനായിട്ട് നോക്കണത് തന്നെ. യൂസ്ഡ് ബൈക്ക് അത് ഷോറൂം യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമിൽ പോയിട്ട് നമ്മൾ വണ്ടി നോക്കണത് തന്നെ ഈ ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആക്ച്വലി. സാധാരണ നമ്മൾ യൂട്യൂബിൽ കാണാത്ത അതിൻ്റെ ഒരു ഓണറുണ്ട്. ആ ഓണറിൻ്റെ വീഡിയോസാണ് നമ്മൾ കൂടുതലും കാണുന്നത്. അതിൽ ഓണറാണ് വീഡിയോയിൽ കൂടുതലും ഇങ്ങനെ നിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവരുടെ ഷോറൂമിലേക്ക് ചെന്നു. അവരുടെ ഷോറൂമിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ യൂസ്ഡ് ബൈക്കിൻ്റെ ഒരു രണ്ട് സെക്ഷനായിട്ട് അവർ വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചധികം ബൈക്കുകൾ ഒരുമിച്ച് വെച്ചേക്കണ ഒരു സൈഡുണ്ട്. ആ സൈഡിലേക്ക് പോയപ്പോഴത്തേക്കും അവിടെ തന്നെ സ്റ്റാഫുകളാണോ ഇനി ആ മുതലാളിയുടെ ഇനി ആ ഓണറിൻ്റെ ഇനി അനിയന്മാരോ കസിൻസോ അങ്ങനെ ആരെല്ലാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മ അവിടെ ചെന്നപ്പോൾ എനിക്ക് ആദ്യം തന്നെ അവിടെ ഉണ്ടായതൊരു ഒരു മോശം എക്സ്പീരിയൻസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ അവിടെ വരാൻ നേരത്ത് ഞാൻ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരാളുടെ അടുത്ത് ഞാൻ ചേട്ടാ ഈ ബൈക്ക് എങ്ങനെയാണ്, അപ്പം ഞാൻ എനിക്ക് എൻ്റെ മൈൻഡിലൊരു സാധനം ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഇത്ര സി സിയുടെ ബൈക്ക് അല്ലെങ്കിൽ ഇത്ര റേഞ്ചിലുള്ള ബൈക്ക് എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിലുണ്ട്. അധികം കിലോമീറ്റർ ഓടാത്ത ബൈക്ക് എന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ് ഞാൻ അവരുടെ അടുത്ത്, അപ്പം ഞാൻ ആ ഒരു രീതിയിൽ എനിക്ക് വേണ്ട സെക്ഷനിലെ ബൈക്കുകൾ ഞാൻ നോക്കി വെച്ചിട്ട് അതിനകത്ത് എത്ര കിലോമീറ്റർ ഓടുന്ന അതിൻ്റെ പ്രൈസ് ഞാൻ ചോദിച്ചു. അപ്പോൾ ഈ പുള്ളി അപ്പോൾ അവിടെ അവിടെ ഒരു പുള്ളി നിൽപ്പുണ്ട്. പുള്ളിയുടെ പേര് എനിക്കറിയില്ല. ആ പുള്ളി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആ പുള്ളീൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഇക്ക ഈ ബൈക്ക് ഈ ബൈക്കിന് എന്താ വില, അതിൻ്റെ കിലോമീറ്റർ എങ്ങനെയാണ്, എങ്ങനെ കണ്ടീഷൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി എടുത്ത പടിക്ക് പുള്ളിയുടെ ഫസ്റ്റ് മറുപടി തന്നെ നമ്മൊന്ന് ആലോചിക്കണം, നമ്മൊരു ബൈക്ക് അല്ലെങ്കിൽ നമ്മൊരു സാ ഒരു ഒരു പത്ത് എൺപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയൊക്കെ അടുത്ത് വിലയുള്ളൊരു വണ്ടി നോക്കാൻ പോകണതാണ്. അപ്പോൾ അങ്ങനെ നോക്കാൻ പോകാൻ നേരത്ത് അവരുടെ അടുത്ത് നിന്ന് നമ്മൊരു കസ്റ്റമറാണ്, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കേണ്ട ഒരു രീതികളുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിയുടെ അടുത്ത് തുടങ്ങി, ആ വണ്ടിക്ക് ഇന്ന വിലയാണ്, അപ്പോൾ കിലോമീറ്റർ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ കിലോമീറ്ററൊന്നും പറയാനൊന്നും പറ്റുന്നില്ല, അതൊക്കെ നമുക്കറിയാം, നമുക്ക് ഇവിടെ വന്ന വണ്ടിയാണ്. ഞാൻ വണ്ടിയുടെ എൻക്വയറിക്ക് വേണ്ടി മാത്രം ചോദിച്ചപ്പോഴാണ്. അപ്പോൾ അങ്ങനെ നമ്മ അവരുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ആ ഫസ്റ്റ് തന്നെ എനിക്ക് ബാഡ് അടിച്ച്. ഞാൻ പിന്നെ പോട്ടെ, നമുക്ക് വണ്ടി ആവശ്യമാണ്, സോ നമ്മ വിട്ട് കൂടുതൽ ഞാൻ കൂടുതൽ ഞാൻ കയറ്റാന്നില്ല, ഞാൻ വിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഫൈനലി ഞാൻ രണ്ട് ബൈക്ക് എനിക്കിഷ്ടപ്പെട്ടിട്ട് രണ്ട് ബൈക്ക് ഞാൻ നോക്കി, ബൈക്ക് നോക്കി ഇഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ എന്നാൽ പോയിട്ട് ബാക്കി എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോയി. അപ്പോൾ അവിടെ നിന്ന് പോയി പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കയ്യിൽ നല്ല നീരൊക്കെ വന്ന സീനായിട്ട് എനിക്ക് കൈ അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അപ്പം ഞാൻ ഒരാഴ്ചത്തോളം റെസ്റ്റായിരുന്നു, ഞാൻ വർക്കിനൊന്നും പോയില്ല, ഒരാഴ്ചത്തോളം റെസ്റ്റായിരുന്നു. ഞാൻ അങ്ങനെ ഒരാഴ്ചത്തെ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ആ ഷോറൂമിലേക്ക് ചെന്ന് നമ്മ അന്ന് നോക്കി വെച്ച വണ്ടി ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് പോയിട്ടുണ്ടാവുമെന്ന്. ഞാൻ പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇക്ക രണ്ട് ഇന്ന വണ്ടി രണ്ടെണ്ണം ഞാൻ അന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് പോയായിരുന്നല്ലോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ചോദിച്ചു, അടുത്ത സ്റ്റോക്ക് ഇനി നിങ്ങൾക്ക് എപ്പോഴായിരിക്കും വന്നേ, പുതിയ വേറെ അടുത്ത സ്റ്റോക്കുകൾ വന്നേ എന്ന് ചോദിച്ചു. ഞാൻ വളരെ കാമായിട്ട് വളരെ ഇതായിട്ട് ഞാൻ ചോദിച്ചത്. പുള്ളി എടുത്ത പിടിക്കാൻ അടുത്ത് പറഞ്ഞാണ്, അതങ്ങനെ നിങ്ങൾ നിങ്ങിങ്ങനെ വന്ന് നോക്കും, നിങ്ങൾ നോക്കണ വണ്ടി ഇവിടെ ഉണ്ടാവുന്നില്ല, അങ്ങനെ എങ്ങനെയാണ് അതാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കും, നിങ്ങൾ വെറുതെ നോക്കിയിട്ട് വണ്ടി എടുക്കാനൊന്നുമല്ല വന്നത്. ഞാൻ സി ഞാൻ അപ്പോഴും വണ്ടി എടുക്കാൻ വേണ്ടിയും കൂടിയായിട്ടാണ് ഞാൻ പേപ്പേഴ്സൊക്കെ ആയിട്ടാണ് ഞാൻ രണ്ടാമത് ഞാൻ പോയത്. ഇന്നെനിക്ക് വണ്ടി ഓക്കെ ആക്കിയാൽ ഇന്ന് എടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. അപ്പോൾ അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത്, നിങ്ങൾ ഇപ്പോഴും വണ്ടി എടുക്കാനൊന്നല്ല വന്നത്, നിങ്ങൾ അന്ന് നോക്കിയിട്ട് വെറുതെ പോകും, എന്നിട്ട് പിന്നെയും ഇതിനു വേണ്ടിയല്ലേ വന്നത് എന്നുള്ളത് ഒരുമാതിരി മോശം ഡയലോഗ്. അതായത് പുള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ പുള്ളിയുടെ അവിടുത്തെ ഷോറൂമിൽ കയറി കഴിഞ്ഞാൽ ആ ഷോറൂമിലൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൊരു വണ്ടി എടുത്തിട്ട് പോകണം, അതാണ് പുള്ളിയുടെ മൈൻഡ് സെറ്റ്. അല്ലാതെ വന്ന് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എന്നല്ല പുള്ളിയുടെ മൈൻഡ് സെറ്റ്, നോക്കിയിട്ട് പോകും, ആ മൈൻഡ് സെറ്റാണ് പുള്ളിയുടെ. അപ്പം എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ബാഡായി. അതെനിക്ക് ശരിക്കും ബാഡായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ആ വണ്ടി നോക്കാൻ വേണ്ടി പോയി രണ്ട് വണ്ടി ഇഷ്ടപ്പെടുന്നില്ലേ, അന്ന് പോയപ്പോഴും ഇതേ പുള്ളി തന്നെ കണ്ട ഈ പുള്ളിയുടെ വായിൽ നിന്ന് വന്ന വർത്താനം ഭയങ്കര മോശം ഇടപാട്, ഒരു രക്ഷയില്ല, ഭയങ്കര മോശം. എന്നിട്ട് ഞാൻ പോട്ടെ വിട്ട്, അത് രണ്ടാമത് നമ്മൾ ചെന്ന് മനസ്സിലായില്ലേ, നമ്മ ആവശ്യക്കാരായതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്കും എഗെയിൻ ഇയാക്കട മറ്റിടത്തെ വർത്താനം. ഞാൻ അതും എനിക്ക് സത്യം പറഞ്ഞ അപ്പോഴേക്കും അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പൊളിഞ്ഞ്. അങ്ങനെ പൊളിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വണ്ടി കൊണ്ട് ഇറങ്ങി ഒന്ന് കൂളാൻ വേണ്ടി ഞാൻ അങ്ങനെ പോയി. കാരണം അപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു ഇനി അവിടെ നിന്ന് എടുക്കണോ വേറെ സ്ഥലത്ത് നോക്കണോ, പിന്നെ എനിക്ക് സമയമില്ല. പിന്നെ അവിടെ രണ്ട് വണ്ടി കണ്ട് പിന്നെ അതിനെപ്പറ്റി അങ്ങോട്ട് നോക്കിയിട്ട് അതങ്ങോട്ട് മൂവ് ഓൺ ചെയ്യുക എന്നതിൽ ഞാൻ തീരുമാനിച്ച് ഞാൻ അങ്ങനെ തിരിച്ച് ആ ഷോറൂമിലേക്ക് ചെന്ന് പിന്നെ അഗൈൻ മൂന്നാമത്തെ പ്രാവശ്യം ഈ പുള്ളിനെ തന്നെ കാണുന്നു, പുള്ളിനെ കണ്ട്. അപ്പോൾ ചേട്ടാ എനിക്ക് ഈ വണ്ടി എടുത്താൽ കൊള്ളാമെന്നുണ്ട്, ഇതിൻ്റെ എങ്ങനെ കാര്യങ്ങൾ ജെന്യൂനാണ് അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി സെയിം ആ നേരത്തെ ചോദിച്ച പോലെ ഒരുമാതിരി ഒരുമാതിരി കൂറ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം, പിന്നെ എനിക്കറിയാവുന്നൊരു വർക്ക്ഷോപ്പിൽ നിന്ന് കാണിക്കണം എന്ന് ഞാൻ പറഞ്ഞു. കാരണം അവർ ഓൾറെഡി വീഡിയോയിലൊക്കെ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ യൂട്യൂബ് ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നോക്കാം, വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കാം, ചെക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വെച്ചത്. അതുകൂടാണ്ട് ഇനി അതല്ല നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലെ ആൾ നിങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ട് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രീതിയിൽ ഞാൻ ചോദിച്ചു, എനിക്ക് ഇവിടെ അടുത്ത വർക്ക്ഷോപ്പിൽ നിന്ന് കാണിക്കണം, എൻ്റെ തൊട്ട് പുറകെ തന്നെ നിങ്ങളുടെ ഷോറൂം തൊട്ടിപ്പുറത്ത് തന്നെയാണ് വർക്ക്ഷോപ്പ്, എനിക്കറിയാവുന്ന ഒരു വർക്ക്ഷോപ്പ് തന്നെയാണ്, അപ്പോൾ എനിക്കവിടെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആ കാണിച്ചു കുഴപ്പമൊന്നുമില്ല, അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ശരി, ഓക്കെ ഫൈൻ. അപ്പോൾ ഞാൻ ശരി, ഞാൻ അങ്ങനെ ഞാൻ ചെന്ന് ഞാൻ അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു റിസപ്ഷനിൽ അവിടെ റിസപ്ഷനിൽ ഒരു പെണ്ണിരിപ്പുണ്ട്. ആ പെണ്ണ് അവർ നമ്മ ഈ അയ്യായിരം രൂപ കൊടുത്തു എന്നുള്ളത് അവർ തരുന്ന ഒരു റെസീപ്റ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ വിസിറ്റിംഗ് കാർഡിൻ്റെ പുറകെ തന്നെ ഞാൻ അയ്യായിരം രൂപ തന്നു എന്നും പറഞ്ഞ് എഴുതിയിട്ട് ഒരു സീലടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ this fund is not refundable എന്നും പറഞ്ഞവർ അതിനകത്ത് മത്തം കാശ് എഴുതി വെച്ചിട്ട്. അപ്പം തന്നെ ഞാൻ ചോദിച്ചു അതെന്തിങ്ങനെ എഴുതിയേക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഈ എനിക്ക് ഈ ഫണ്ട് തിരിച്ചിട്ടില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വണ്ടി ഫിനാൻസിനും കൂടിയാണ് എടുക്കാൻ വേണ്ടി ചെന്നേക്കണത്. അപ്പോൾ അവർ അവർ പറഞ്ഞ് നിങ്ങളുടെ ഫിനാൻസ് നോക്കാൻ നേരത്ത് അത് റിജക്റ്റ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫണ്ട് റീസ് റീഫണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു പിന്നെ എന്തിനാ ഇങ്ങനെ എഴുതിയേക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എല്ലാവർക്കും അങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്, അത് റീഫണ്ടബിളാണ്, നിങ്ങൾക്ക് റിജക്റ്റ് ആയിക്കാനാ നിങ്ങൾക്ക് റീഫണ്ടബിൾ ആയെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ റിജക്റ്റ് ആണെങ്കിൽ റീഫണ്ടബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും ഞാൻ ആ വണ്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്ത കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ഫണ്ട് തിരിച്ച് കിട്ടില്ലെന്നാണ് അവരാ പറയുന്നത്. മനസ്സിലായേ? അപ്പോഴും ഫിനാൻസ് റിജക്റ്റ് ആയാൽ മാത്രം, അപ്പോഴും ഞാൻ വണ്ടി എടുത്തേ ഇരിക്കണം അവിടെ അയക്കാനെ കൊടുത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചത് കൊണ്ട് എന്നാണ് അവരുടെ ആ ഒരു വെപ്പ് എന്ന് വെച്ചാൽ ആ ഒരു ടോൺ. അങ്ങനെ ഞാൻ അവിടുന്ന് വണ്ടി കൊണ്ടുപോയി വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ വണ്ടിയുടെ ഓയിൽ സീക്കും അങ്ങനെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് വലിയ വിഷയമില്ല, ചെറിയ ചെറിയ പൈസയിൽ തീരുന്ന കംപ്ലയിൻറ്റ്സ്. അത് ഞാൻ തിരിച്ചിവിടെ വണ്ടി ഓടിച്ച് തിരിച്ചുകൊണ്ടെന്ന് വെച്ച് ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ വണ്ടിയിൽ എനിക്ക് ആ ഒരു വണ്ടി തന്നപ്പോൾ അതിനകത്ത് ഒരു ഒരു തരി പെട്രോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് പെട്രോൾ പമ്പിൽ പോയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് പെട്രോൾ അടിച്ചിട്ടാണ് ഞാൻ നേരെ വർക്ക്ഷോപ്പിൽ കാണിച്ചത്. ഓക്കെ, അതെൻ്റെ ആവശ്യം കൂടി ആയതുകൊണ്ട് ഞാൻ ഞാൻ വിട്ട്. അപ്പോൾ പുള്ളി ഞാൻ എടുത്ത പുള്ളി പറഞ്ഞെന്ന് വെച്ചാൽ ഇത് ഞാൻ തിരിച്ചു തരാം, ഈ ഫണ്ട് നിങ്ങൾ പെട്രോൾ അടിക്കൂ, ഞാൻ പൈസ തന്നേക്കാം, നിങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ പൈസ തന്നേക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ അയ്യായിരം രൂപ കൊടുത്തില്ലേ, ഈ അയ്യായിരം രൂപ കൊടുത്തതിന് ശേഷം ഈ പുള്ളിക്ക് എന്നോട് ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. ആ മോനെ എടുത്ത് ആ നമുക്കത് സെറ്റാക്കാം, ആ വണ്ടി നമുക്ക് സെറ്റാക്കാൻ പോയിട്ട് ധൈര്യമായിട്ട് കാണിച്ചൊരു കുഴപ്പമില്ല, ഞാൻ തുടച്ച് തരാം കേട്ടോ, ഞാൻ പെട്രോൾ അടിച്ചു, ഞാൻ പെട്രോളിൻ്റെ പൈസ ഞാൻ തിരിച്ച് തരാം. ഇമാതിരി ഭയങ്കര ഒലിപ്പീരെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ആ അഡ്വാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവരങ്ങ് ഉറപ്പിച്ച്, എന്ന് വെച്ചാൽ അവരുടെ രീതി ഇതാണ്, ആ അയ്യായിരം രൂപ മേടിച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ഇവിടുന്ന് വണ്ടി മേടിക്കാണ്ട് പോകാൻ പാടില്ല എന്നുള്ള മൈൻഡ് സെറ്റ് അവർ. എന്ന് വെച്ചാൽ ഇനി വണ്ടി എന്തായാലും എടുത്തേ പറ്റൂ, ആ മൈൻഡാണെന്ന് വെച്ചാൽ അവരെടുക്കും എന്നുള്ളൊരു സാധനം തന്നെ അവർ ഉറപ്പിച്ച്. അപ്പം ഇങ്ങനെ വണ്ടി കൊണ്ടുപോയി കാണിച്ച് ചെക്ക് ചെയ്ത് പെട്രോൾ അടിച്ച് വണ്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്ത് തിരിച്ചിട്ടുണ്ടെന്ന് വന്ന്. അപ്പം എൻ്റെ ഫിനാൻസ് റിജക്റ്റായി. ആദ്യം ഒരു സാധനം നോക്കി, അത് റിജക്റ്റായി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ഇത് വെച്ചിട്ട് നോക്കി, അതും റിജക്റ്റായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞ് വേറൊരു സാധനം ഉണ്ട്, അതുകൂടി ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം അത് അതിനകത്ത് നമ്മുടെ വീടിൻ്റെ കാര്യവും അങ്ങനെ കുറേ വേറെ കുറച്ച് വള്ളിയിൽ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കതിൽ താല്പര്യമില്ല, എനിക്ക് ഞാൻ മറ്റേ ഒന്നില്ലെങ്കിൽ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ പേരിൽ കിട്ടണമെങ്കിൽ മാത്രമേ ഞാൻ എടുക്കാമെന്ന് വെച്ചാൽ ഇപ്പം എനിക്കത് താല്പര്യമില്ല, എന്തായാലും രണ്ട് റിജക്റ്റായി. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും വണ്ടി എടുക്കണില്ല എന്ന് തീരുമാനിച്ചു. അപ്പം എൻ്റെ റിജക്റ്റ് ആയപ്പോഴത്തേക്കും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് ഓക്കെ റിജക്റ്റ് ആയപ്പോൾ എനിക്ക് ഇത് രണ്ടും ആണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കാമെന്ന് വെച്ചാൽ മറ്റേ സ്കീം എനിക്ക് താല്പര്യമില്ല. സോ ഞാൻ ആ പേ ചെയ്ത ഫണ്ട് എനിക്കൊന്ന് റീഫണ്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. ഓക്കെ, അത് നിങ്ങളൊന്ന് ആ പുള്ളിയുടെ സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും നാലാമതും ആ പുള്ളിനെ കാണാൻ വേണ്ടി വീണ്ടും ഞാൻ പോയി. അപ്പോൾ ഈ പുള്ളിനെ കാണാൻ പോയപ്പോൾ പുള്ളി ഭയങ്കര സ്നേഹത്തിലൊക്കെ, ആ എന്ത് പറ്റി റിജക്റ്റ്, ആ അത് കുഴപ്പമില്ല, നമുക്ക് വേറെ വഴി നോക്കാം, അതൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ അപ്പം ഞാൻ പറഞ്ഞു ബ്രോ ഞാൻ എന്തായാലും നോക്കണില്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓൾറെഡി എൻ്റെ നിങ്ങൾ നോക്കിയപ്പോൾ രണ്ട് രണ്ടെണ്ണം റിജക്റ്റായി. സോ മറ്റേ ഒരു സ്കീമെന്ന് വെച്ചാൽ എനിക്ക് താല്പര്യമില്ല, കാരണം മറ്റേ ഓൾറെഡി റിജക്റ്റായി. എനിക്ക് എൻ്റെ പേരിലും എൻ്റെ ബ്രദറിൻ്റെ പേരിലാണെങ്കിൽ മാത്രമാണ് ഞാൻ എടുക്കാമെന്ന് വെച്ചാൽ എനിക്ക് മറ്റേ സ്കീമിൽ പറ്റില്ല. സോ എനിക്ക് ആ റീഫണ്ട് തന്നെ തന്ന അയ്യായിരം രൂപ റീഫണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്താ പറഞ്ഞറിയോ, അയ്യോ അത് തരാൻ പറ്റില്ല, അയ്യോ അത് പറ്റില്ല, അതെങ്ങനെ നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി വണ്ടി കാണിച്ച് വണ്ടി ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ച് പിന്നെ എങ്ങനെയാണ് അത് ശരിയാവില്ല, അത് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ച് ഏ അതെങ്ങനെ ശരിയാവണേ, കാരണം ഞാൻ അയ്യായിരം രൂപ കൊടുത്തപ്പോൾ തന്നെ ആ റിസപ്ഷൻ എന്ന് വെച്ചാൽ ആ കൊച്ചിനടുത്ത് ഞാൻ ചോദിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ അടിയിൽ മറ്റേ ഇവരുടെ ഒരു സീലുണ്ട്, ഇവരുടെ അടുത്ത് പൈസ കൊടുത്തെന്നുള്ള തെളിവിനുള്ളൊരു ഒരു വിസിറ്റിംഗ് കാർഡിൻ്റെ പുറകിൽ ഒരു സീലും വെക്കും, എന്നിട്ട് not refundable എന്ന് എഴുതും, അയ്യായിരം തന്നെന്നും പറയും. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇത് എൻ്റെ റിജക്റ്റ് ആവണമെങ്കിൽ എനിക്ക് ആ ഫണ്ട് തിരിച്ച് തരാമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതാ ഈ സാധനം ഇതേ സംഭവം ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അതാരാ പറഞ്ഞത്, അങ്ങനെ അങ്ങനൊരു നിയമമില്ല, അങ്ങനെ അങ്ങനൊരു നിയമമില്ല എന്ന് വെച്ചാൽ അവരുണ്ടാക്കിയ റൂൾസാണ് ഈ പറയണത്. അതും കൂടി ഒന്ന് ആലോചിക്കണം. എന്ന് വെച്ചാൽ അവരുടെ അടുത്ത് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മ ലോക്ക് എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ വണ്ടി എടുക്കണം, അല്ലെങ്കിൽ ആ ഫണ്ട് തിരിച്ചു തരില്ല എന്നാണ് അവരുടെ രീതി. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ വന്നപ്പോഴും രണ്ടാമതും മൂന്നാമതും നാലാമതും പുള്ളിയുടെ അടുത്ത് ഞാൻ മര്യാദ സംസാരിച്ചാൽ പുള്ളി അപ്പോൾ ഇത് വേറൊരു രീതിയിലേക്ക് കാര്യം പോകണമെന്ന് കണ്ടപ്പോഴേക്കും എനിക്ക് പൊളിഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു പക്ഷേ ഞാൻ നടക്കൂല, ഞാൻ ഓൾറെഡി നിങ്ങളുടെ ഞാൻ പറഞ്ഞതാണ് എനിക്ക് ഇന്ന സംഭവമുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്ക് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഫണ്ട് തിരിച്ചു തരാൻ നിങ്ങൾ ഓൾറെഡി പറഞ്ഞതാണ്. സോ എനിക്ക് റിജക്റ്റായി, എനിക്ക് നിങ്ങൾ പറഞ്ഞ മറ്റെൻ്റെ വീടിൻ്റെ കാര്യവും മറ്റേതും മറിച്ചൊക്കെ വെച്ചിട്ടുള്ള പരിപാടി എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഓൾറെഡി എൻ്റെ എൻ്റെ പേരിലോ എൻ്റെ ബ്രദറിൻ്റെ പേരിലോ എടുക്കാനാണ് ഞാൻ വെച്ചത്. അത് റിജക്റ്റ് ആയെങ്കിൽ എനിക്ക് ആ ഫണ്ട് തിരിച്ചു തരണമെന്നും പറഞ്ഞാൽ അങ്ങനെ ഞാൻ അവിടെ കുറച്ച് നേരം ഞങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കടയിൽ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു. ആ പുള്ളി കയറി ആ പുള്ളി വന്നു, പുള്ളി ചോദിച്ച് ആ പുള്ളി എടുത്ത് ചോദിച്ചു, ആ ഈ ഞാൻ ഈ സംസാരിച്ചെന്ന് വെച്ചാൽ പുള്ളി എടുത്ത് വന്നിട്ട് ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു അഡ്വാൻസ് തന്നതാണ്, ഇപ്പോൾ അത് തിരിച്ച് വേണമെന്നാണ് പറയണത്. അടുത്തത് വന്ന പുള്ളിക്ക് വിഷയങ്ങളൊന്നും അറിയില്ല. ഇത് കേട്ടപ്പോഴത്തേക്കും പുള്ളി ആ കൊടുത്തു വിട് കൊടുത്തു വിട് കൊടുത്തു എന്ന് വെച്ചാൽ ഒരു ആറ്റിറ്റ്യൂഡ്. അവിടെ വന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പട്ടി വില, മനസ്സിലായി? പട്ടി വില അവർക്കൊക്കെ ഉണ്ടല്ലോ ഒരു നാണമില്ല, മനസ്സിലായില്ല? നാണമില്ല. ഈ കസ്റ്റമേഴ്സിനെ പറ്റിച്ചാണ് ജീവിക്കണത്. ഒന്നാമത്തെ കേസ് അവിടെ വെച്ചാൽ വണ്ടികളുടെ ജെന്യൂനിറ്റി. അവരുടെ അടുത്ത് കിലോമീറ്റർ ജെന്യൂനാന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അത് നമുക്കറിയാനൊന്നും പാടില്ല, അത് നമുക്ക് കിട്ടണത് ഇങ്ങനെ തന്നെയാണ്, വണ്ടി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വണ്ടി ഓക്കെയാണ്. ഇതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കിലോമീറ്ററിൽ ഒരു കഥയില്ലെന്നാണ് ഇവർ ഇവരുടെ ഒരു തോട്ടം. എന്ന് വെച്ചാൽ വേറെ കേസ് എന്ന് വെച്ചാൽ പുതിയ രണ്ടായിരത്തി ഇരുപതും രണ്ടായിരത്തി ഇരുപത്തൊന്നും അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടും ആയിക്കോട്ടെ, ആ വണ്ടികൾ ഒരു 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 ഏകദേശം ഒരു ഒരു ഐഡിയ പോലും അവർക്കില്ല. എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ വണ്ടികൾക്കൊന്നും കിലോമീറ്റർ ഒരു ജെന്യൂനിറ്റി ഇല്ല. സത്യം പറഞ്ഞാൽ യൂസ്ഡ് ബൈക്ക് മേടിക്കാൻ നിൽക്കുന്നവർ എവിടെയും പോയിട്ട് വഞ്ചിക്കപ്പെടാനോ പറ്റിക്കപ്പെടാനോ നിൽക്കരുത്. ശരിക്കും അന്വേഷിച്ച് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അന്വേഷിച്ചിട്ട് മാത്രം പൈസ വെക്കുക. അത്ര എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് എനിക്ക് ആ ഫണ്ട് തിരിച്ച് കിട്ടി. ആ അപ്പോൾ വേറൊരു സംഭവം, അപ്പോൾ എനിക്ക് ഈ ഫണ്ട് തിരിച്ചു തന്നല്ലോ. അപ്പോൾ ഈ നെക്സ്റ്റ് ഒരു പുള്ളി വന്നിട്ടൊരു ആറ്റിറ്റ്യൂഡ് കാണിച്ചെന്ന് പറഞ്ഞില്ലേ, ആ പോ പോ വിട്ട് വിട്ടു കൊടുത്തിട്ട് കൊടുത്തിട്ട് ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഈ ഫണ്ട് തിരിച്ച് മേടിക്കാണ്ട് പിന്നെ റിസപ്ഷനിൽ നിന്നപ്പോൾ ഈ പുള്ളിയാണ്. അപ്പോൾ ഈ പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ വേറൊന്നും തോന്നരുത്, എനിക്ക് എൻ്റെ റിജക്റ്റായി, എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഫണ്ട് തിരിച്ച് മേടിക്കണത്, ഒന്നും തോന്നരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയേണ്ട ആവശ്യമില്ല ബേസിക്കലി അവിടെ. എന്നാലും അവർക്ക് ഒരു അവരുടെ ഒരു ബിസിനസ് രീതി ഉണ്ടല്ലോ അതിനകത്ത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരാവശ്യം ഉണ്ടായില്ല ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത്ര നേരം ഉണ്ടായൊരു ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. എന്ത് ബുദ്ധിമുട്ട്? അവിടെ വണ്ടി നോക്കാൻ വന്നവരടുത്ത് ഒരു മര്യാദ ഇല്ലാണ്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ആൾക്കാർ കൂടാണ്ട് അയ്യായിരം രൂപ നമ്മ എൻ്റെ കയ്യിലെ പൈസ അങ്ങാട് കൊടുത്തിട്ട് അവരുടെ വണ്ടി ഞാൻ വണ്ടി എടുക്കാൻ വന്നേക്കണതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് കൊടുത്താൽ വണ്ടി എടുത്തിട്ട് വിട്ടോളണം, അല്ലാതെ അവിടെ പിന്നെ തിരിച്ച് തരാനും പിടിക്കാനൊന്നുമില്ല. ആ ഒരു മൈൻഡ് സെറ്റാണ് അവരുടെ. യൂസ്ഡ് ബൈക്സ് നോക്കുന്നവർ ശരിക്കും ശരിക്കും ആലോചിച്ചും അന്വേഷിച്ചും മാത്രം മേടിക്കുക. പറ്റിക്കുകയും ചെയ്യും, പറ്റിക്കപ്പെടുകയും ചെയ്യും. പിന്നെ ഈ ഷോറൂമിൽ കസ്റ്റമേഴ്സിനെ കണ്ടാൽ ചിരിക്കുന്ന ആകെ ഒരേ ഒരാളെ ഞാൻ അവിടെ കണ്ടുള്ളൂ. എന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിൻ്റെ മുതലാളി. അറ്റ്ലീസ്റ്റ് ആ പുള്ളി നമ്മളൊക്കെ ചിരിക്കുകയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ നമ്മുടെ അടുത്ത് സ്നേഹത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട്. ബാക്കി അവിടെ നിൽക്കുന്ന എല്ലാ തെണ്ടികളും വെറും കച്ചറ സ്വഭാവം, കച്ചറ സ്വഭാവം, കച്ചറ സ്വഭാവം. കസ്റ്റമേഴ്സിനോട് ഒരു റെസ്പെക്റ്റിലും ഒരു ഇതുമില്ല. എന്ന് വെച്ചാൽ അവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും അവരുടെ മറ്റേ നോക്കിയിട്ട് പോണേണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. എന്ത് നോക്കിയിട്ട് പോണത്? പിന്നെ വന്ന ഉടനെ അവിടെ വണ്ടി നോക്കാൻ വന്ന ഉടനെ അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടേ പറ്റൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോയേ, ഇഷ്ടപ്പെട്ട് വണ്ടി എടുത്ത് ഉടനെ മേടിച്ച് പോയേ പറ്റൂ എന്നുള്ളൊരു തോട്ടാണ് അവരുടെ.
നമ്മളൊക്കെ ഇങ്ങനെ ഒരു വണ്ടി മേടിക്കാൻ പോകാൻ നേരത്ത് ആ സ്ഥാപനത്തിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണെങ്കിൽ മാത്രമേ നമ്മൾ മേടിക്കുള്ളൂ. ഇത് അവന്മാർ നോക്കാൻ ചെല്ലുമ്പോൾ തന്നെ വെറുപ്പിക്കണാണ്. ഇപ്പം ഇതിനകത്ത് മെയിൻ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ, ഇപ്പോൾ ഞാനായതുകൊണ്ട് ഞാനത് സംസാരിച്ച് ഞാൻ തിരിച്ച് മേടിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർ അയ്യോ തിരിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ അങ്ങനെ ഇത് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലവരപ്പോൾ അവിടെ ആ അയ്യോ ആണോ ചേട്ടാ, അയ്യോ ആണോ ഓക്കെ എന്നും പറഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അവർ ആ വണ്ടി എങ്ങനെയെങ്കിലും എടുത്തിട്ട് പോകും. എന്ന് വെച്ചാൽ പെടും, ലോക്കാക്കും അവർ. അതാണ് അവരുടെ രീതി, വെറും ഊള രീതി. അപ്പോൾ ഏതൊരു ഷോറൂമാരാണെങ്കിലും ഏത് യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂം ആൾക്കാരും ഏത് ആൾക്കാരാണെങ്കിലും ഒരു കസ്റ്റമറോട് ഇങ്ങനെ ചെയ്യരുത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഒരു യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമിൽ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുന്നത്, ഒരു മോശ രീതി. ഇവരെന്താണ് വിചാരം? ഇവരുടെ വിചാരം എന്താ? ഇവരുടെ വണ്ടി ഞാൻ മേടിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് മേടിച്ചോളും, ആരെങ്കിലും വന്ന് മേടിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കണ്ടാന്ന് തോന്നണം അവരുടെ. ഊള സ്ഥാപനം, നമ്മളെ കാര്യം പറയാലോ. ലൊക്കേഷൻ ഞാൻ കൂടുതൽ പറഞ്ഞില്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായി കാണും ഏതാ സ്ഥാപനം എന്ന്. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ആൾക്കാരെ പറ്റി ജീവിക്കാനാണെങ്കിൽ നശിച്ച് നാറണക്കല്ലെടുക്കുള്ളൂ, ഉള്ള കാര്യം പറയാം. അറ്റ്ലീസ്റ്റ് വന്ന കസ്റ്റമേഴ്സിനോട് മര്യാദക്ക് സംസാരിക്കാനുള്ളൊരു മര്യാദ കാണിക്കുക. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാരോട് ദയവ് ചെയ്ത് അവിടെ നിന്ന് വണ്ടി എടുക്കാതിരിക്കാൻ നോക്കുക. കാരണം അവിടുത്തെ ഒരു വണ്ടിക്കും അവരുടെ സംസാരം, അവരുടെ ഇങ്ങനത്തെ ഒരു കസ്റ്റമറിനോടുള്ള രീതികൾ കാണുമ്പോൾ തന്നെ ഒരു ഗ്യാരണ്ടിയും ഒരു വാറണ്ടിയും അവിടുത്തെ ഷോറൂമിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യണില്ല, കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവിടെ ഇരിക്കുന്ന വണ്ടികളൊക്കെ അവരുടെ അടുത്ത് കിലോമീറ്റർ എത്ര വെച്ചാൽ പോലും അവർക്ക് ഒരു വണ്ടിയുടെ പോലും കിലോമീറ്റർ ജെനുവിനായിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ പോലും ക്വാളിറ്റി കൺഫേം ആക്കി ഇതാക്കി പറയാൻ പറ്റില്ല. കാരണം അഡ്വാൻസ് മേടിച്ചതിന് ശേഷം അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ വണ്ടിയാണ്, അത് ഓടിക്കണം, അപ്പം അതിനനുസരിച്ചുള്ള പോരായ്മകളും ഉണ്ടാവും. ഇതെന്തുകൊണ്ട് ഞാൻ പൈസ കൊടുക്കുന്നതിന് മുമ്പ് പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് അവരോടുള്ള ട്രസ്റ്റ് ഒരു തരി പോലും ഇല്ല. അവിടെ നിന്ന് ഇനി ആരും വണ്ടി എടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബാക്കിയുള്ളവരുടെ ഇഷ്ടം.